അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം ഉമ്മച്ചി, സുഖല്ലേ?
ആ, അമ്മച്ചിക്ക് സുഖാണ്. മോനക്ക് സുഖല്ലേ?
ഉമ്മ സുഖമാണോ ഉമ്മച്ചി?
എന്തൊക്കെയാ മോനെ വിശേഷം? സുഖാണോ?
നല്ല സുഖമാണ് ഉമ്മച്ചി. ഇവിടെ ഭയങ്കര ചൂടാ ഉമ്മച്ചി ഇപ്പോ.
തന്നെ, എൻ്റെ മോന് ഭയങ്കര ചൂടാണ്.
ഉം.
ജോലിയൊക്കെ എങ്ങനെയുണ്ട്?
നാട്ടില്
ജോലിയൊക്കെ കിട്ടിയോ?
ജോലി ഇങ്ങനെ വിസ അടിച്ചിട്ടില്ല ഉമ്മച്ചി, ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
തന്നെ, എൻ്റെ കുട്ടിക്ക് എളുപ്പം വീസയും ഇക്കാമും കിട്ടട്ടെ.
ആമീൻ. ഉമ്മ ദുആ ചെയ്യ്.
ആ, അമ്മ ദുവാ ചെയ്യും. ഉമ്മ ദുവാ ചെയ്യാതെ എൻ്റെ മകനെ ആർക്കാ ദുവാ ചെയ്യല്? എൻ്റെ മോനിക്ക് വേണ്ടിയിട്ടല്ലേ. എൻ്റെ മോനെ കാണാൻ പൂതിയാവുണ്ട്. എത്ര മാസമായി പോയിട്ട്.
നിക്കും പൂതിയാവുണ്ട് ഉമ്മച്ചി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ കടബാധ്യതകളൊക്കെ തീർക്കാതെ എനിക്ക് നാട്ടിലോട്ട് വരാൻ പറ്റൂലല്ലോ. ലോൺ എടുത്ത് വന്നതല്ലേ ഞാൻ ഇങ്ങോട്ട്.
എൻ്റെ മുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഇല്ല ഉമ്മ, അപ്പുറത്തെ റൂമിലെ ഫുഡ് ബാക്കി ഉണ്ടെങ്കിൽ വല്ലതും കഴിക്കണം. കഴിക്കാൻ കിട്ടിയാലേ കഴിക്കാൻ പറ്റുള്ളൂ.
പടച്ചോനെ, എൻ്റെ കുട്ടി അത്ര കഷ്ടപ്പാടിലാണ്. എൻ്റെ പടച്ചോനെ, എന്താ ചെയ്യേ?
അതെ ഉമ്മച്ചി, നമ്മുടെ നമ്മുടെ കടം വീട്ടണ്ടേ ഉമ്മച്ചി.
എനിക്ക് എൻ്റെ കുട്ടിക്കൊരു ജോലി എത്രയും പെട്ടെന്ന് പടച്ചോനെ ശിവ പിന്നെ സലാമത്താക്കി കൊടുക്കണേ റബ്ബേ. എൻ്റെ കുട്ടി കുറേ കഷ്ടത്തിലാണ്. എൻ്റെ
ആമീൻ. ഉമ്മ ഷാക്കിര ദാദാടെ കല്യാണം കഴിഞ്ഞോ?
അതേതാ ഷാക്കിർ താത്താടെ കല്യാണം?
അയ്യോ, കഴിഞ്ഞു പറയണം.
ആ, കഴിഞ്ഞു.
ഓക്കെ,
ആ ആ നമ്മളെ ഷാക്കിർ താത്താടെ കല്യാണം.
കഴിഞ്ഞോ? ആ, അതന്നെ.
ആ ആ അപ്പൊ കഴിഞ്ഞു. സുഖമായി, സുഖായിരിക്കണു, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
അതെ അല്ലേ? ഉം ഉം ഉം.
ഉം. ആ, നിന്റെ പെങ്ങളല്ലേ സാക്കിറ?
ആ, അതെ അതെ, മാമന്റെ മോള്.
ആ, മാമന്റെ മോളല്ലേ? മാമന്റെ മോളൊക്കെ കല്യാണം കഴിഞ്ഞു, സാറായല്ലോ. അതിന് എൻ്റെ കുട്ടിക്ക് കൂടാൻ കൂടിയില്ലല്ലോ.
ആ ഉമ്മച്ചി.
എൻ്റെ കുട്ടി കേളു.
ഇല്ല ഉമ്മച്ചി, ആകെ കൂടുള്ള ഒരു പെങ്ങളല്ല, കല്യാണത്തിനൊന്നും എനിക്ക് വരാൻ പറ്റിയില്ലല്ലോ.
എന്താ ചെയ്യാ? എന്താ ചെയ്യാ? സങ്കടായി പോയല്ലേ?
ഉം സങ്കടം എന്ന് പറയാനുണ്ടോ ഉമ്മച്ചി?
എന്താ ഇപ്പൊ എൻ്റെ മോനെ ഇങ്ങനെ പോയാല്? പൈസ ഒന്നും ഇപ്പൊ എൻ്റെ കയ്യിലില്ലല്ലോ. ഉപ്പാക്ക് വയ്യ.
ഉം.
അപ്പം
ഞാനിവിടുന്ന് ചോദിച്ചിട്ട് അയച്ചുതരാം ഉമ്മച്ചി.
എൻ്റെ കുട്ടിക്ക് ഓരോ കഷ്ടപ്പാടല്ലേ. എൻ്റെ കുട്ടിക്കൊരു ജോലി ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ കഷ്ടപ്പാടൊക്കെ തീർന്നീന്നു. നമ്മളെ കടവും വീടീന്നു. എല്ലാം പോയല്ലോ മോനെ.
ജോലി ഒന്ന് രണ്ട് ആൾക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ
അപ്പച്ചി വയ്യാതിരിക്കുകയാണ്.
തൽക്കാലം ഉമ്മച്ചി കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാം.
എൻ്റെ മോന് സുഖമായിരിക്കണം.
ഉമ്മച്ചി കരയല്ലേ ഉമ്മച്ചി, എനിക്ക് സങ്കടം വരും. ഉമ്മാനെ നോക്കാൻ വേണ്ടിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ.
എനിക്ക് സങ്കടമായി മോനെ, എൻ്റെ മൂത്തിനെ കാണാൻ പൂതിയായിട്ട് വയ്യ എനിക്ക്.
ഉമ്മ സങ്കടപ്പെടണ്ട, എല്ലാം ശരിയാവും. ഞാൻ മാത്രമല്ലല്ലോ ഉമ്മച്ചി.
ശരിയാവുമെന്ന് വിചാരിക്ക നമ്മക്ക്. ഞാൻ എന്തെങ്കിലും അല്ലേ എൻ്റെ മുത്ത് ഇനി എന്നാണിപ്പോ ജോലിക്ക് കേറാൻ എന്തെങ്കിലും വി- അവിടെ എന്തെങ്കിലും അറബി എന്താ പറയണ? കരയണ്ട മുത്ത്, കരയണ്ട മുത്ത്, കരയണ്ട.
അറബി അറ അറബി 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 തന്നെ ഉമ്മച്ചി പറയുന്നത്.
എന്താ പറയണു അറബി? ജോലി തരാന്ന് പറഞ്ഞോ?
അറബി ശരിയാക്കി തരാന്ന് പറയുന്നുണ്ട്. ഇവിടെയുള്ള ഒന്ന് രണ്ട് പാവം പിടിച്ച അറബികളുണ്ട്. അവര് നമ്മുടെ കൂടെ നിൽക്കുന്നോണ്ടാ ഞാനിപ്പോ അവരുടെ റൂമിലാ നിൽക്കുന്നത് ഉമ്മച്ചി.
ഏ, എന്റെ കുട്ടി ചായ കുടിച്ചോ?
ഉം. ഇല്ല ഉമ്മച്ചി, ഞാൻ ചായ കുടിക്കാൻ അവരുടെ ബാക്കി വല്ലതും കിട്ടിയിട്ട് വേണം എനിക്ക് കഴിക്കാൻ ഉമ്മച്ചി.
അത്രക്കും കഷ്ടപ്പാടിലാണ് എൻ്റെ കുട്ടി ജീവിച്ചത്.
ഉമ്മച്ചിക്ക്
പിന്നെ എങ്ങനെ ഞാൻ ഈ കഷ്ടപ്പാട്, ഈ വീട്ടിലത്തെ നാട്ടിലത്തെ കഷ്ടപ്പാടും കൂടെ പറഞ്ഞിട്ട് എൻ്റെ കുട്ടീനെ സങ്കടപ്പെടുത്തിയല്ലേ. എൻ്റെ കുട്ടി കരയണ്ട, എല്ലാം ശരിയാവും.
സാരമുള്ള ഉമ്മച്ചി, എന്തായാലും നമ്മുടെ കടങ്ങളൊക്കെ തീരും ഉമ്മച്ചി. ഉമ്മച്ചി ബേജാറാവണ്ട.
എൻ്റെ മുത്തുമണി ഒന്ന് കാണാൻ പൂതിയായിട്ട് വയ്യ.
ഉമ്മച്ചി ഉമ്മച്ചി ഹോസ്പിറ്റലിൽ പോയി വന്നാ?
ആ, അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു.
ഉം. ഇപ്പൊ ഉമ്മച്ചിയുടെ സങ്കടം മാറിയോ?
ആ, സങ്കടമൊക്കെ മാറി, ഏകദേശം മാറി. എൻ്റെ കുട്ടീനെ കണ്ടാലോളൂ ഫുള്ള് സങ്കടം മാറുള്ളൂ.
ഉം. നമ്മുടെ അമ്മിണി പശു പ്രസവിച്ചോ ഉമ്മച്ചി?
ഏ,
അമ്മിണി പശു പ്രസവിച്ച?
ആ, പ്രസവിച്ചു.
എത്ര കുട്ടികളുണ്ട്?
ഒരു കുട്ടിണ്ട്,
അതല്ലേ.
ഒരു പൈക്കുട്ടിണ്ട്.
അമ്മിണി പശുവിന്റെ അമ്മിണി പശുവിന്റെ ഫോട്ടോ എനിക്ക് അയച്ചു തരണം ഉമ്മച്ചി.
ഉം. ഇൻഷാ അള്ളാ ഞാൻ അയച്ചരട്ടിന്റെ മുത്തുമണിക്ക്.
ഉമ്മ നാട്ടില് നല്ല മഴ ഉണ്ടോ?
നാട്ടിലിപ്പോ വെയിലാ, മഴയൊക്കെ ചോർന്നു പോരെ.
അതെ. ഉമ്മച്ചി സങ്കടപ്പെടണ്ട ഉമ്മച്ചി, ഒക്കെ ശരിയാവും.
ഓക്കെ മുത്തുമണി, ഒക്കെ ശരിയാവട്ടെ. അള്ളാനോട് നമുക്ക് പ്രാർത്ഥിക്ക, അത്രല്ലേ പറ്റുള്ളൂ. എന്റെ മുത്തുമണി എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കട്ടോ.
ഉമ്മച്ചി ഉമ്മച്ചി ഞാൻ കഴിച്ചോളാം ഉമ്മച്ചി. ഈ കാര്യം ആരോടും പറയണ്ട ഉമ്മച്ചി.
ഇല്ല മുത്തുമണി, ഒന്നും ഞാൻ പറയില്ല. അതൊക്കെ എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ? എന്റെ കുട്ടിയുടെ കഷ്ടപ്പാട് നാലാളോട് പറയാനൊക്കെ മോശല്ലേ?
ഉം. നല്ല നല്ല സുഖാണെന്ന് പറഞ്ഞാ മതി.
ആയിക്കോട്ടെ, നല്ല സുഖം തന്നെയാണ് എൻ്റെ കുട്ടിക്ക്. നല്ല സുഖമായി വരട്ടെ. നല്ലൊരു ജോലിയും വിസ ഒക്കെ റെഡിയായി നല്ലൊരു ജോലി കിട്ടട്ടെ.
അതെ അതെ അതെ.
എൻ്റെ കുട്ടി നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം കേട്ടോ.
ഉമ്മച്ചി ശരി ഉമ്മച്ചി, ഞാൻ കഴിച്ചോളാം.
ഉം.
ഇപ്പൊ അപ്പുറത്തെ കൂട്ടുകാരന്റെ ഫോണിന്നാ ഉമ്മച്ചിയാണ് ഫോൺ ചെയ്യുന്നത്. എന്റെ ഫോണിലെ ബാലൻസ് തീർന്നു പോയി.
പടച്ചോനെ, എൻ്റെ കുട്ടീൻ്റെ ഫോണില്ലേ?
എന്റെ ഫോൺ വിറ്റിട്ടാ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ സാലറി കൊടുത്തത്.
വല്ലോ, എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ. എനിക്കിത് കേൾക്കാനും കാണാനും വയ്യല്ല പടച്ചോനെ, എൻ്റെ കുട്ടിയുടെ ഒരു കഷ്ടപ്പാട്.
ഉമ്മച്ചി സങ്കടപ്പെടണ്ട, നമ്മുടെ കഷ്ടപ്പാടൊക്കെ തീരാൻ പോവുക. നമുക്ക് ദുആ ചെയ്യാം.
ആമീ, ഒക്കെ തീരട്ടെ, എല്ലാം തീർന്നിട്ട് എൻ്റെ കുട്ടി നാട്ടിലേക്ക് വരുമല്ലോ ഉമ്മാനെ കാണാന്.
അത് ഉമ്മച്ചി, ഉമ്മച്ചി ഞാൻ പുറത്ത് നിന്നാ ഫോൺ ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്.
ഓ, ഇന്നെന്റെ കുട്ടി മഴ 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 കൊടുത്ത് മഴ കൊള്ളണ്ട, പനി പിടിക്കുള്ളൂ.
ഓക്കെ ഉമ്മച്ചി, മരുഭൂമിയിൽ മഴ പെയ്യുന്നുണ്ട് ഇപ്പോ.
മരുഭൂമിയിൽ മഴ പെയ്യോ? എനിക്ക് അറിഞ്ഞൂടെ.
ആ, ഇപ്പോ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് ഉമ്മച്ചി.
ആ, എൻ്റെ കുട്ടി എൻ്റെ കുട്ടി മഴയത്ത് നിന്ന് മാറി നിക്ക്.
ഓക്കെ ഉമ്മച്ചി, ഞാൻ പിന്നെ വിളിക്കാം ഉമ്മച്ചി.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ, എന്നാ എൻ്റെ കുട്ടി ഭക്ഷണമൊക്കെ കഴിക്കട്ടോ.
ഓക്കെ ഉമ്മച്ചി, ശരി.
ആ ശരി, ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും.
ഓക്കെ ഉമ്മച്ചി. ഹലോ, ഇനി വീട് വായിക്കുവോ? ഇവിടെ മഴ പെയ്തു.
ആൻഡ് ഫൈനലി നമ്മുടെ ആ ഒരു ഒരു എന്റർടൈൻമെന്റ് എന്ന ചെറിയൊരു സ്റ്റോറി പറയുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷെ രണ്ടുപേരെ കൊണ്ടും പറ്റുന്ന രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള പുതിയ പുതിയ ഒരു കാര്യം, ഇതിലുള്ള കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രമാണ്, ആരെയും ഉദ്ദേശിച്ച് ഒന്നുമല്ല. നമുക്കറിയാവുന്ന സ്റ്റോറി അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ സ്റ്റോറി വെച്ച് നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ പോലും ആ ഒരു മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തുടർന്ന് ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ സെറ്റായിട്ട് സക്സസ് ആയിട്ട് വരും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. Thanks for watching. Love you all. Bye.